നമസ്കാരം. ഏറെ വിവാദങ്ങൾക്ക് കേരളത്തിൽ വഴിമരുന്നിട്ട ഒരാളാണ് PV Anwar. നമുക്കറിയാം, കേരളത്തിലെ ഭരണ സിരാകേന്ദ്രത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറിയെയും അതോടൊപ്പം തന്നെ ADGP ആയിരുന്ന MR Ajith കുമാറിനെയും അടക്കം മുൾമുനയിൽ നിർത്തി ഇവിടെ വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ട ഒരാളാണ് PV Anwar. PV Anwar പിന്നെ ഇവിടെ നിന്ന് പോയി, അദ്ദേഹം ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസുമായി ധാരണയിലെത്താൻ പോകുന്നു, ലീഗിലേക്ക് വരുന്നു എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് വിശദമായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എങ്കിൽ തന്നെയും PV Anwar അന്ന് തൊടുത്തുവിട്ട ഒരു ആയുധമുണ്ടായിരുന്നു MR Ajith കുമാറിന് എതിരായി. ആ ഒടുവിൽ അതിൻ്റെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, വിജിലൻസ് അന്വേഷണം നടക്കുന്നു. ആ വിജിലൻസ് അന്വേഷണത്തിൽ അതിൻ്റെ റിപ്പോർട്ടിന് ഏതാനും ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ രണ്ടാഴ്ചക്കകത്ത് പുറത്തു വരാൻ കാത്തു നിൽക്കുന്നു. അത് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസിലാണ് ആ അന്വേഷണം. അതോടനെ ഫയലിൽ സ്വീകരിക്കുകയും അദ്ദേഹത്തിനെതിരായി തുടർ നടപടികൾ ഉണ്ടാകുമോ ഇല്ലയോ നമുക്കതവിടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ നമുക്കവിടെ തൽക്കാലം ആ ഒരു തുടർ നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നോക്കാം. ഇപ്പം തൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത ജൂലൈയോടുകൂടി, അതായത് 2025 ജൂലൈ മാസത്തിൽ മിക്കവാറും വരുന്ന ഒഴിവിൽ DGP എന്ന സ്ഥാനത്തേക്ക് MR Ajith Kumar എത്തും, ഒരു സംശയവുമില്ല. കാരണം MR Ajith കുമാറിന് എതിരായി കേസുകൾ ഉണ്ട് എന്ന് നമുക്കറിയാം, അന്വേഷണം നടക്കുന്നുണ്ട് എന്നറിയാം, 6 മാസത്തെ കാലാവധി ആ അന്വേഷണത്തിനുണ്ട് എന്നുള്ള വിവരവും നമുക്ക് അറിയാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ ഉടൻ തന്നെ അങ്ങനെ ഒരു നീക്കം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ടാക്കി. ആ സ്ക്രീനിങ് കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നത് നമ്മുടെ ചീഫ് സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം തന്നെ പിന്നെ ഹോം സെക്രട്ടറി ഉണ്ട്, അതായത് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം DGP ഉണ്ട്, പിന്നെ അതോടൊപ്പം തന്നെ വിജിലൻസ് ഡയറക്ടറും എല്ലാം കൂടെ ഉൾപ്പെടുന്ന ഒരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ടാക്കി. ആ സ്ക്രീനിങ് കമ്മിറ്റി എല്ലാ കാര്യങ്ങളും നോക്കി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അടുത്ത ജൂലൈയിലേക്ക് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിൽ MR Ajith കുമാറിന് യാതൊരു കുഴപ്പവുമില്ല. ഇത്രകാലം ഇതെല്ലാം കേട്ടുകൊണ്ട് MR Ajith കുമാറിനെ എതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന എല്ലാവരും മണ്ടന്മാരായി പോയോ എന്ന് ചിന്തിക്കേണ്ടി വരും. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു സ്ക്രീനിങ് കമ്മിറ്റി ചില തീരുമാനങ്ങൾ എടുത്തത് എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയമുണ്ടാകാം. അതിന് സ്ക്രീനിങ് കമ്മിറ്റി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഇതുവരെ കുറ്റ ആരോപിതൻ മാത്രമാണ്, കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല. അതായത് ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ചാർജ് ഷീറ്റ് കൊടുത്ത്, അതേ കുറ്റപത്രം കൊടുത്ത് ഫയൽ ചെയ്തതിന് ശേഷം അത് വിചാരണയോ അതോടൊപ്പം തന്നെ അച്ചടക്ക നടപടിയോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മെമ്മോകൾ ഇഷ്യൂ ചെയ്യുകയോ അതുമല്ല അദ്ദേഹം സസ്പെൻഷനിലാകുകയോ അങ്ങനെ ഇതിങ്ങനെ തുടങ്ങിയ നടപടികളൊന്നും തന്നെ MR Ajith കുമാറിനുണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു കാര്യത്തിലേക്ക് MR Ajith കുമാറിനെ പരിഗണിക്കുക എന്നതിൽ തെറ്റില്ല, നിയമപരമായി തെറ്റില്ല എന്നാണ് ഈ സ്ക്രീനിങ് കമ്മിറ്റി പറയുന്നത്. കാര്യം സസ്പെൻഷനിലായിട്ടില്ല, അച്ചടക്ക നടപടി ഉണ്ടായിട്ടില്ല, അങ്ങനെ അദ്ദേഹത്തിനെതിരായുള്ള കുറ്റപത്രം ഫയൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അയാൾ കുറ്റക്കാരനാണ്, അല്ലെങ്കിൽ വിചാരണ നടപടികൾ നേരിടുന്ന ഒരാളല്ല. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഇങ്ങനെ ഒരു തരത്തിൽ അദ്ദേഹത്തെ DGP ആക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ സർക്കാർ ആക്കും, അതാണ് സർക്കാരിൻ്റെ ഒരു രീതി. തന്നെയുമല്ല, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിജിലൻസിൻ്റെ അന്വേഷണം ഏത് തരത്തിലൊക്കെയാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. അതായത് വിജിലൻസിന് ഒരു സ്റ്റൈലുണ്ട്, വേ ഓഫ് എൻക്വയറി. അപ്പോൾ അതിൽ നമുക്ക് ആദ്യത്തെ ഒരു 15 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വരുന്നത് കോൺഫിഡൻഷ്യൽ വെരിഫിക്കേഷൻ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു അന്വേഷണ രീതിയാണ് വരുന്നത്. അത് ആദ്യത്തെ 15 ദിവസം അങ്ങനെ ഒരു എൻക്വയറി ആയിരിക്കും. പിന്നീട് ഏകദേശം പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു മാസ കാലയളവ് കൊണ്ട് ക്വിക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു എൻക്വയറി നടക്കും. അപ്പോൾ തന്നെ ഏകദേശം 1.5 മാസക്കാലം മാറി. പിന്നീട് അത് കഴിഞ്ഞ് വരുന്നത് 2 മാസക്കാലം എടുക്കുന്ന പ്രിലിമിനറി എൻക്വയറി എന്ന് പറയുന്ന ഒരു അന്വേഷണ രീതി കൂടി വിജിലൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതിന് ഏകദേശം 2 മാസമായിരിക്കും എടുക്കുന്നത്. അതായത് 3.5 മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് വിജിലൻസിൻ്റെ ഒരു രീതി. 3.5 മാസക്കാലം എടുക്കാനേ പാടുള്ളൂ. അതേസമയം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കൃത്യമായി 6 മാസം, ഇത് എങ്ങനെ വന്നു എന്നുള്ളത് അറിയില്ല, വിജിലൻസ് അന്വേഷണമാണ്, 6 മാസം എടുത്തുകൊണ്ട് അന്വേഷണം നടത്തണം. നമുക്കറിയാം, MR Ajithkumar RSS മേധാവികളെ അവിടെയും ഇവിടെയും എല്ലാം പോയി കണ്ടു എന്ന് പറയുന്ന കാര്യത്തിൽ അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് epjyarajan പറഞ്ഞു, എന്താണ് MR Ajithkumar ഈ പറയുന്ന RS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതേ ഒരു ഔദ്യോഗിക സന്ദർശനം എന്നുള്ള നിലയിൽ നിന്നിട്ട് പറയുന്ന കാര്യമാണ്. അങ്ങനെ ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും ഒരു RSS നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു ADGP ആയ ഒരാൾ അവിടെ പോയി കാണാം, ശരിയാണ്, സമ്മതിക്കാം. പിന്നീട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാമായിരുന്നു, വ്യക്തിപരമാണ് എന്നുള്ള രീതിയിൽ വരുന്നു. അപ്പോൾ ഇത് ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ അദ്ദേഹം സ്വന്തമായി അദ്ദേഹത്തിൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ വാഹനം വഴി അദ്ദേഹം അവിടെ എത്തുന്നു, സ്വകാര്യ വാഹനം ഉപയോഗിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് അത്ര ഔദ്യോഗികമായിരുന്നില്ല സന്ദർശനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ സമയത്തുണ്ടായ വിവാദങ്ങളിൽ ഒന്നാണ് ഇദ്ദേഹം MR Ajithkumar Pooram കലക്കലുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഈ പറയുന്ന RSS മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് പൂരം കലക്കലിൽ നമ്മുടെ ADGP ആയിരുന്ന MR അജിത്കുമാറിന് വ്യക്തമായ പങ്കുണ്ട് എന്നുള്ള തരത്തിലാണ് അന്വേഷണം പുരോഗമിക്കേണ്ടത്. പിന്നീട് വിജിലൻസിൻ്റെ ഒരു അന്വേഷണമുണ്ട്. ആ വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹം കവടിയാർ കൊട്ടാരത്തിനോട് ചേർന്ന് ഒരു വലിയ വീട് മണിമാളിക കെട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന ശമ്പളം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശമ്പളം അനുസരിച്ച് നോക്കുമ്പോൾ ഒരിക്കലും ഇത് അദ്ദേഹത്തിന് കഴിയുന്ന ഒന്നായിരുന്നില്ല. അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനം എന്ന് പറയുന്ന ഒരു കേസും അദ്ദേഹത്തിൻ്റെ തലയിലുണ്ട്. അപ്പം തീർച്ചയായും കേരളത്തിൻ്റെ DGP ആയിരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായ ഒരു വ്യക്തിയാണ്. വിജിലൻസ് അന്വേഷണം നടക്കുന്ന പൂരം കലക്കൽ, അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ അവിടെ ആ പൂരം എന്ന് പറയുന്ന സവിശേഷമായ ആ ഒരു ആഘോഷത്തെ തന്നെ ഇല്ലായ്മ ചെയ്തു കൊടുത്തതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരാൾ. ആ പൂരം കലക്കലിൽ അന്ന് പാഞ്ഞെത്തിയത് സുരേഷ് ഗോപിയാണ് നമുക്കറിയാം, സേവാഭാരതിയുടെ ആംബുലൻസിൽ. അപ്പോൾ അങ്ങനെ സുരേഷ് ഗോപി അവിടെ പാഞ്ഞെത്തുന്നു. സുരേഷ് ഗോപിക്ക് ഒരു വലിയ മൈലേജ് കിട്ടുന്നതിന് കൂടി ഈ സംഭവം ഇടവരുത്തി, അതായത് പൂരം കലക്കൽ ഇടവരുത്തി. അങ്ങനെ അവിടെ സ്ഥാനാർത്ഥിയായി നിന്ന സുരേഷ് ഗോപി മുൻപെങ്ങും BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ ഉണ്ടാകാത്ത തരത്തിൽ ഒരു മുന്നേറ്റം നടത്തി അവിടെ നിന്നുകൊണ്ട് ലോക്സഭയിലേക്ക് ഒരു സീറ്റ് ഉറപ്പിക്കാനും സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ അതിലൂടെ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഇതിനു മുമ്പ് CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അതുമല്ലെങ്കിൽ നമ്മുടെ പിണറായി വിജയനെതിരായി ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ അതൊക്കെ തന്നെയായിരുന്നു. നമുക്കറിയാം, epjyarajan നെ പ്രഭാരി കണ്ടതുമായി ബന്ധപ്പെട്ടിട്ട് ഉയർന്നു വന്ന വിവാദം എന്താണ്? trissur ഇൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചാൽ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രത്തിന് ഇടപെടേണ്ടി വരുന്ന പല കേസുകളിൽ നിന്നും അല്ലെങ്കിൽ ഗുണമുണ്ടാക്കി കൊടുക്കാം എന്നുള്ള തരത്തിലായിരുന്നു. അതായത് പിണറായി വിജയന് വേണ്ടി മാത്രമായിരുന്നു ആ കൂടിക്കാഴ്ച എന്നുള്ള തരത്തിൽ ദുർവ്യാഖ്യാനിക്കപ്പെട്ടു അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിതസ്ഥിതി മനസ്സിലാക്കുമ്പോൾ സർക്കാരിന് ADGP MR ajtihkumar ചെയ്തു കൊടുത്ത ചില ഗുണങ്ങളുടെ അല്ലെങ്കിൽ ആ ചെയ്തു കൊടുത്തു പോയ ചില പ്രയോജനങ്ങളുടെ ഫലമാണ്, ഉപകാര സ്മരണയാണ് സത്യത്തിൽ ഇപ്പോഴത്തെ ഈ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ കണ്ടെത്തൽ എന്ന് നമുക്ക് മനസ്സിലാവും. ഈ സ്ക്രീനിംഗ് കമ്മിറ്റി പറയുന്ന വിചാരണ നേരിട്ടിട്ടില്ല, അല്ലെങ്കിൽ സസ്പെൻഷനിലാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള കാരണങ്ങളുണ്ടല്ലോ, ഇതൊന്നും പൊതുജനത്തിന് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് തന്നെ MR അജിത് കുമാറിനെ അവിടെ DGP ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുക്കുമെന്ന് തുടങ്ങിയ വാർത്തകൾ പുറത്തു വരുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ എവിടെയോ കള്ളക്കളി നടന്നിട്ടില്ലേ? അപ്പോൾ പൂരം കലക്കൽ സർക്കാരിൻ്റെ അറിവോടെ കൂടി നടന്നതല്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ വരും, സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ pinarayivijayan ന് വേണ്ടി അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയും വീണാ വിജയൻ്റെയും പേരിലുള്ള കേസുകൾ അല്ലെങ്കിൽ അഴിമതി കഥകൾ ഇല്ലാതാക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ADGP MR ajtihkumar RS നേതാക്കളെ കണ്ടു. ആ കണ്ടിട്ട് അവരുമായി ഉണ്ടാക്കിയ ഒരു ഡീലായിരിക്കാം പൂരം കലക്കൽ എന്ന് പറയുന്ന സംഭവം. അതായത് നേരത്തെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നത് പോലെ അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചരടുവലികൾ നടത്തുക എന്നുള്ളതായിരുന്നു ADGP MR Ajith കുമാറിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു നിക്ഷിപ്തമായ കടമ എന്ന് വെച്ചാൽ. ആ കടമ അദ്ദേഹം ഭംഗിയായി നിറവേറ്റി. അതായത് സർക്കാരിൻ്റെയും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെയും BJPയുടെയും പാലമായി പ്രവർത്തിക്കാൻ MR Ajith കുമാറിന് കഴിഞ്ഞു. അതുകൊണ്ട് സർക്കാരിൻ്റെ ഒരു ഗുണം അതാണ്, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാൽ പിന്നെ കൂരായണ എന്ന് പറയത്തില്ല. പാലം കടന്നാലും ശരി സർക്കാർ പറയുന്നത് നാരായണ എന്ന് തന്നെ ആയിരിക്കും, അതിനകത്തൊരു അതിൽ ആ നാരായണ വിളിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് DGP ആയി ജൂലൈ മാസത്തോടു കൂടി MR Ajith Kumar ജോലിയിൽ പ്രവേശിക്കും. സ്ഥാനക്കയറ്റത്തോടു കൂടി ഈ പറയുന്ന PV അൻവറിൻ്റെ മുഖത്ത് നോക്കി പല്ലിളിച്ചുകൊണ്ട്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കേരളത്തിൽ MR Ajith കുമാറിനെ കുറ്റം പറഞ്ഞവരുടെ എല്ലാ മുഖത്ത് നോക്കി പല്ലിളിച്ചുകൊണ്ട് MR Ajith Kumar DGP ആയി വരും എന്നുള്ള കാര്യം തീർച്ചയായി കഴിഞ്ഞിരിക്കുന്നു.